ഇടുക്കി ജില്ലയുടെ സ്വപ്ന പദ്ധതി കൂടിയാണ് സീ പ്ലെയിൻ പദ്ധതി. ആ സീ പ്ലെയിൻ പദ്ധതി എത്തുന്നതിന് ആദ്യഘട്ടത്തിൽ തന്നെ എതിർപ്പ് അറിയിച്ചതാണ് വനം വകുപ്പ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. ഈ വനം വകുപ്പിന്റെ എതിർപ്പ് ഉണ്ടാകുന്ന ഘട്ടത്തിൽ തന്നെ ആദ്യം പ്രതികരിച്ചത് ഉടുമ്പൻചോല MLA Shri MM മണിയാണ്. അദ്ദേഹം നമ്മോടൊപ്പമുണ്ട്. ഇപ്പോൾ ആശാനെ, ഈ വനം വകുപ്പ് പറഞ്ഞിരിക്കുന്നത് ഈ പദ്ധതി നടപ്പിലായാൽ വന്യമൃഗങ്ങൾക്ക് അത് പ്രതികൂലമായി ബാധിക്കും, ജൈവ വൈവിധ്യ പ്രദേശമൊക്കെയാണെന്നാണ്.
അത് അവരിങ്ങനെ ഈ ഫോറസ്റ്റുകാർ ഇങ്ങനെ പലതും പറയും. ഇവിടെ അവർക്ക് ഈ ഇടുക്കി ജില്ലയിലെ മുഴുവൻ ആളുകളെയും കുടിയൊഴിപ്പിച്ച് ഇത് മുഴുവൻ വനമാക്കി വന്യജീവികളെ ഇവിടെ അഴിച്ചു വിട്ടാനുള്ള താല്പര്യം അവർക്കുണ്ട്. അതൊന്നും ഒരു ഗവൺമെൻറ്റിന് സമ്മതിക്കാൻ പറ്റുന്ന കാര്യമല്ല, അനുവദിക്കാനും പറ്റുകയില്ല. അവിടെ മാട്ടുപ്പെട്ടിയിൽ ഈയിടെ റോഷി മന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഞാനും പങ്കെടുത്തിരുന്നു, രാജ MLA, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു, ആയിരക്കണക്കിന് ആളുകൾ കൂടി. അവിടെ വേറെ ഒരു പ്രശ്നവുമില്ല. ഡാമിൽ കൂടിയാണ് ഇത് പോകുന്നത്, വെള്ളത്തിൽ കൂടി. ഡാമെന്ന് പറയുന്ന വനവകുപ്പിൻ്റെ വകയല്ല, KC ബോർഡിൻ്റെ ഡാമാണ് മാട്ടുപ്പെട്ടി ഡാം. അവിടാണിത് നടക്കുന്നത്. അവിടെ അത് പ്രവർത്തിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പം വനം വകുപ്പിന് നേരിടേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ അവരിപ്പോൾ പറയുമല്ലോ, ഇവിടെ ഇടുക്കി ജില്ലയിൽ ജനങ്ങൾ താമസിക്കുന്നതിന് അപകടമെന്നും പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്താൽ അതെല്ലാം വിഴുങ്ങാൻ ചരക്കാനിരിക്കുകയാണോ മുകളിലുള്ളൊരു ഗവൺമെൻറ്? അവർ പറയും ഇടുക്കി ജില്ല മുഴുവൻ ആളുകളെ ഒഴിപ്പിച്ച് ശുദ്ധമാക്കി വനമാക്കണം എന്നങ്ങ് റിപ്പോർട്ട് കൊടുക്കൂ. DFOയോ അതിൻ്റെ മുകളിലെ മറ്റവനോ ആരെങ്കിലും കൊടുത്തു എന്ന് വെക്കുക. അത് വിഴുങ്ങാൻ ഗവൺമെൻറ്റിന് പറ്റുമോ? അങ്ങനെ ഏതായാലും ഗവൺമെൻറ് ചെയ്യാൻ പറ്റുമോ? ചെയ്യുമോ? അയാൾ കൊടുത്ത റിപ്പോർട്ട് അവിടെ കിടക്കും, ചവിട്ടുകോട്ടെ തള്ളണമെന്ന് എൻ്റെ അഭിപ്രായം. വല്ല നാട്ടിൽ നിന്നും വന്നവൻ ഇവിടെ വന്നിരുന്ന് ഭരിച്ച ഈ നാടിൻ്റെ പുരോഗതിക്ക് തടസ്സം ഉണ്ടാക്കുക. അതാ ഡാമിൽ കൂടിയായി സാധനം ഓടുന്നത്, വനത്തിൽ കൂടിയല്ല. വനവുമായി ഒരു ബന്ധവുമില്ല. ആരാണ്ടോ എന്നോട് പറഞ്ഞു അവിടെ വെള്ളം കുടിക്കാൻ, വന്യമൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാൻ അവിടെ ഈ കുണ്ടള ഡാം തൊട്ടടുത്തുണ്ട്, ഈ ഡാമുണ്ട്, ഉരുപിടി ഡാമില്ലേ, ഇടുക്കി ഡാമില്ലേ, എത്ര ജലാശയമാണ് നമ്മുടെ ജില്ലയിലുള്ളത്. അവിടെയൊക്കെ വന്യജീവികൾക്കോ ഈ പറയുന്നവന്മാർക്ക് വേണേലും കുടിക്കാം വെള്ളം. ആര് തടസ്സം? ചുമ്മാ ഈ നാടിൻ്റെ പുരോഗതിക്ക് തടസ്സമുണ്ടാക്കുക. എവരെല്ലാം ജനങ്ങൾക്കിടയിൽ ഒറ്റപ്പെടുത്തണം, നേരിടണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ശക്തമായി എതിർക്കും. ഏത് റിപ്പോർട്ട് കൊടുത്താലും അതിനെതിരെ ഗവൺമെൻറ് നടപടിയെടുത്താൽ അതിനെതിരെ ശക്തമായി ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഈ ജില്ലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ പോകുന്ന പ്രശ്നമില്ല. അതൊന്നും സ്വീകരിക്കാവുന്ന കാര്യമല്ല. ഇവിടെ ടൂറിസം മേഖലയ്ക്ക് പ്രാധാന്യമുണ്ട്. മൂന്നാർ അതിൻ്റെ പ്രധാന കേന്ദ്രമാണ്. Vattavada, Marayur, Kanthalloor, Munnar, Mattupetty, Kundala dam, Mattupetty dam, Idukki dam, Mullaperiyar dam, Chenkulam dam, ഇതെല്ലാം പ്രാധാന്യമുള്ളതാ. പതിനായിരക്കണക്കിന് ആളുകൾ ഇത് കാണാനും എല്ലാം ഇവിടെ വരുന്നുണ്ട്. ഇതെല്ലാം ഈ ആളെല്ലാം ഇവിടെ വരുന്നു, മൃഗങ്ങൾക്ക് ശല്യമാണെന്നും പറഞ്ഞ് ഏതെങ്കിലും റിപ്പോർട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സർക്കാരിൻ്റെ ശമ്പളം നമ്മുടെ നികുതിപ്പണം മേടിച്ച് തിന്നുന്നവനാ റിപ്പോർട്ട് കൊടുത്തെന്നും പറഞ്ഞ് അത് വിഴുങ്ങാൻ ആര് വിഴുങ്ങും? അതൊന്ന് നോക്കാം. ശക്തിയായി ഞങ്ങളെ എതിർക്കും. മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും പെടുത്തും, ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തും, തന്നെയല്ല ഇവിടുത്തെ ജനങ്ങളെയാണ് നിർത്തും. ഞങ്ങൾ യവന്മാർ വഴിയെ നടക്കല്ലാത്ത സാഹചര്യം ഉണ്ടാക്കേണ്ടി വരും. ഫോറസ്റ്റുകാരെന്ന് പറയുന്നവന് മനുഷ്യന് ജീവിക്കാൻ സമ്മതിക്കാത്ത ഇവിടെ ഈ ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഇപ്പം ആകെയുള്ള പിടിച്ചതുള്ളത് മനസ്സിലായോ? കാർഷിക ഉൽപ്പാദനം കുറവാണ്, ഉള്ള ഉൽപ്പന്നത്തിന് വിലയില്ല, കഷ്ടിയാണ് ജീവിക്കുന്നത്. അപ്പോൾ ടൂറിസവുമായി ബന്ധപ്പെട്ട് കുറച്ചധികം ആളുകൾക്ക് തൊഴിൽ കിട്ടുന്നുണ്ട്, ഗവൺമെൻറ്റിനും വരുമാനമുണ്ട്, നികുതിയൊക്കെ. തന്നെയല്ല വിദേശത്തുനിന്നടക്കം ലോകത്തിൻ്റെ നാനാഭാഗത്തുനിന്ന് ആളുകൾ വരുന്നുണ്ട്. അതൊക്കെ ഇവിടുത്തെ ഒരു വരുമാന മാർഗമാണ് ജനങ്ങൾക്ക്. പെട്ടിക്കട നടത്തുന്നവന്, ചായക്കട നടത്തുന്നവന്, മറ്റ് ചെറുകിട കച്ചവടക്കാരന്, ഹോട്ടലുകൾക്ക്, ലോഡ്ജുകൾക്ക്, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ഇല്ലാതാക്കി വായി മണ്ണിടുക എന്നാണ് DFO എല്ലാം ഏതവനാണേലും ഞങ്ങളെ എതിർക്കും, ശക്തിയായി എതിർക്കും.
എന്തായിരുന്നാലും അത്തരത്തിൽ തന്നെയാണ് ഈ സീ പ്ലെയിൻ പദ്ധതിക്ക് തുരങ്കം വയ്ക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന വനം വകുപ്പിന്റെ നടപടികൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർത്ത് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് കടുത്ത ഭാഷയിൽ തന്നെ ശ്രീ MM മണിയുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ അത്തരം പ്രതിഷേധ പരിപാടികൾ കൂടി ഉണ്ടാകുമെന്ന സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.